രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ദേവേന്ദ്രനാൽ അതിഥി, ദേവേന്ദ്രന്റെ മാതാവായിരിക്കുന്ന സകല ദേവന്മാരുടെയും മാതാവായിരിക്കുന്ന ഇന്ദ്രന്റെയും മാതാവായിരിക്കുന്ന അതിഥി ശോഭിക്കുന്നത്. അതേ പ്രകാരത്തിൽ കൗസല്യ ഈ രാമനാൽ ശോഭിച്ചു. ആ ശ്രീരാമന്റെ ഗുണഗണങ്ങളെ വളരെ ദീർഘമായിട്ട് ഈ അയോധ്യാകാണ്ഡത്തിലെ ഒന്നാമത് സർഗത്തിൽ വർണ്ണിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ തുടർന്ന് വിവിധങ്ങളായ കർമ്മമണ്ഡലങ്ങളിലേക്ക് രാമൻ മുന്നേറുന്നു. ആ രാമൻ എങ്ങനെയുള്ള ആളാണ്, നമ്മെപ്പോലൊരു മനുഷ്യനാണ് എന്ന് ധരിച്ചു പോകരുത് എന്നതിനു വേണ്ടിയിട്ട് സുദീർഘമായിട്ട് വർണ്ണിക്കുന്നു. അതിൽ നിന്നിട്ട് ഏതാനും ശ്ലോകങ്ങൾ മാത്രം. സഹി രൂപോപപന്നശ്ച വീര്യവാൻ അനസൂയക. അങ്ങേയറ്റത്തെ സൗന്ദര്യം, അങ്ങേയറ്റത്തെ ശാരീരിക സൗന്ദര്യവും അതേപോലെ തന്നെ ശരീര ഘടനയും, കരുത്തുറ്റതായ തേജസ്വിയായിരിക്കുന്ന ശരീരഘടനയും. വീരനാണ് ആ രാമൻ എന്ന് മാത്രമല്ല, വീരനാണെങ്കിലും ആരോടും ഒരു മാത്സര്യവുമില്ല, ആരോടും ഒരു അനിഷ്ടവുമില്ല. ഭൂമാവ് അനുപമസൂനൂർ ഗുണൈർ ദശരഥോപമ. ആ ദശരഥപുത്രനായിരിക്കുന്ന രാമൻ ഈ ഭൂമിയില് അനുപമനാണ്. രാമന് തുല്യനായിട്ട് വേറൊരാളെ ഈ ലോകത്തില് നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അങ്ങനെ അസദൃശനാണ് രാമൻ. ഗുണഗണങ്ങൾ കൊണ്ട് ദശരഥന് സമാനനാണ് രാമൻ. ദേവലോകങ്ങളെപ്പോലും അനേക തവണ രക്ഷിച്ചിട്ടുള്ളയാളാണ് ദശരഥൻ. ജീവിതകാലം മുഴുവൻ ധർമ്മത്തെ ഉത്തമമായിരിക്കുന്ന ഉപാസന ലക്ഷ്യമായിട്ട് കണ്ട് ധർമ്മം പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്നയാളാണ് ദശരഥൻ. അങ്ങനെ എല്ലാം കൊണ്ടും ദശരഥന് തുല്യനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സാദൃശ്യം കാണിച്ച് വിവരിച്ചു തരുന്നു വാൽമീകി. അങ്ങനെയുള്ള രാമൻ സചനിത്യം പ്രശാന്താത്മാ മൃദുപൂർവം ച ഭാഷതേ. ആ രാമൻ വളരെയേറെ ബലവാനാണ്, പരാക്രമശാലിയാണ്, അതേപോലെ തന്നെ സുന്ദരനാണ്, സമ്പത്ത് ഏറെയുള്ളയാളാണ്. എങ്കിലും ഇതിലൊന്നിലും അഹങ്കാരം അദ്ദേഹത്തിനില്ല. സാധാരണ സൗന്ദര്യവും യൗവനവും അധികാരമൊക്കെ വരുമ്പോഴേക്കും ആരും മതിക്കും. രാവണൻ മതിക്കുന്നത് നാം വിശദമായിട്ട് കാണുന്നു. അതിന്റെ പരാതികളാണല്ലോ തുടക്കത്തിലേ കേട്ടത്. ദേവന്മാര് ബ്രഹ്മാവിനോട് പോയി പറഞ്ഞതും വിഷ്ണുവിനോട് പറഞ്ഞതുമെല്ലാം. രാമൻ അങ്ങനെയല്ല. രാമനും രാവണനും തമ്മിലുള്ളതായ അന്തരം ഇവിടെ വളരെ വ്യക്തമായി കാണിച്ചിരിക്കുന്നു. രാക്ഷസന്മാരും മനുഷ്യ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ ശരീരം കൊണ്ട്. പിന്നെ അവരെ എന്തിനു രാക്ഷസൻ എന്ന് പറഞ്ഞു? അവരുടെ സ്വഭാവം അങ്ങനെയായിപ്പോയതുകൊണ്ട്. സ്വഭാവമാണ് ഒരാളെ രാക്ഷസനാക്കുന്നതും മനുഷ്യനാക്കുന്നതും ദേവനാക്കുന്നതും ബ്രഹ്മജ്ഞനാക്കുന്നതും. ഇതെല്ലാം സ്വഭാവമാണ്. സ്വഭാവത്തിനനുസരിച്ച് വാക്കുകൾ, അതേപോലെ സ്വഭാവത്തിനനുസരിച്ച് പ്രവൃത്തികൾ. അതിൽ നിന്ന് ഓരോ വ്യക്തിയും ആരാണ് എന്ന് ലോകം മനസ്സിലാക്കുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ പ്രശാന്തമായ മനസ്സോടുകൂടിയവൻ, അഹങ്കാരം തെല്ലുമില്ലാത്തവൻ, ആ പ്രകാരത്തിലുള്ള സ്വഭാവമുള്ളവൻ. അതുകൊണ്ട് അദ്ദേഹം ആരെ കണ്ടു കഴിഞ്ഞാലും അവരിങ്ങോട്ട് വേണമെങ്കിൽ വന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, എന്നിട്ട് വെക്കോട്ടെ എന്നിങ്ങനെ അഹങ്കാരം നടിച്ച് നിൽക്കാറില്ല. പിന്നെയോ അങ്ങോട്ട് ചെന്ന് സംസാരിക്കും. അങ്ങോട്ട് ഇങ്ങോട്ടൊന്നും ചോദിക്കാതെ തന്നെ അങ്ങോട്ട് ചെന്ന് സകല ആളുകളോടും ഒരു വ്യത്യാസവും കൂടാതെ കണ്ട് ഒരു അളവുകോല് വെച്ചുള്ള ഭേദചിന്തയും രാമന് ആരിലുമില്ല. എല്ലാവരോടും അങ്ങോട്ട് ചെന്ന് സംസാരിക്കും. അതങ്ങനെ വളരെ മൃദുവായിട്ട്. താൻ രാജാവാണ്, ചക്രവർത്തിയാണ്, ഇനി കിരീടം വെക്കാനുള്ളയാളാണ്, അതിൻ്റെ എല്ലാം അധികാര ഗർവം ഡംഭം എനിക്കിരിക്കട്ടെ, അങ്ങനെ മസിൽ പിടിച്ചു നിന്നാൽ മാത്രമേ തന്നെ ലോകം അറിയുള്ളൂ, ബഹുമാനിക്കുള്ളൂ. ഇങ്ങനെയുള്ള അല്പ ചിന്തകളൊന്നും രാമനില്ല. എല്ലാവരോടും വളരെ മൃദുവായി സംസാരിക്കും, അങ്ങോട്ട് ചെന്ന് സംസാരിക്കും, വളരെ വിനയത്തോടുകൂടി സംസാരിക്കും. പിന്നെയോ ഉച്യമാനോപി പരുഷം നോത്തരം പ്രതിപദ്യത്തെ. അഥവാ ആരെങ്കിലും രാമനോട് പരുഷം പറഞ്ഞാലോ, പരുഷം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം രാമായണത്തില് എങ്ങും കാണുന്നില്ല. അങ്ങനെ കാണണമെങ്കിൽ നമുക്ക് ഈ രാക്ഷസീഭാവങ്ങൾ അത് നേരിട്ട് പരുഷം പറയാനുള്ള ശേഷി അവർക്കാർക്കും ഉണ്ടായില്ല. രാമനെ കുറിച്ച് ഇങ്ങനെ പരുഷമായ അഭിപ്രായങ്ങൾ പറഞ്ഞു നടന്നു എന്നേ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ആരെങ്കിലും പരുഷം പറഞ്ഞാലും രാമൻ അതിന് ആ പ്രകാരത്തിൽ മറുപടിയേ പറയില്ല.
നോത്തരം പ്രതിപദ്യതേ, അതിന് മറുപടി പറയില്ല, അത് കേട്ടതായിട്ട് പോലും ഭാവിക്കില്ല. രാമൻ അതിനെ ഗൗനിക്കുക പോലുമില്ല. ആരുടെയും രോഷത്തെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ട് അതിനെ മനസ്സിൽ വച്ചിട്ട് പ്രതികാര ബുദ്ധിയോടുകൂടി സംസാരിക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന രീതി രാമനില്ല. അതാണ് രാമൻ. കഥാചിത് ഉപകാരേണ കൃതേനേകേന ദുഷ്യതി. ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു ചെറിയ ഉപകാരം ചെയ്താൽ മതി, അത്രയും മതി, രാമൻ അതിൽ സന്തോഷിക്കും. അതിൽ സന്തോഷിച്ചിട്ട് അതെന്നും ഓർക്കും. എന്ന് മാത്രമല്ല, അത് രാമൻ പ്രശംസാപൂർവകമായിട്ട് വിവിധങ്ങളായ മണ്ഡലങ്ങളിൽ പറയുകയും ചെയ്യും. എന്നാൽ ആരെങ്കിലും അപകാരം ചെയ്താലോ, രാമനോട് അപകാരം പ്രവർത്തിച്ചാൽ, രാമനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നൂറുകണക്കിന് ഉപദ്രവങ്ങൾ രാമന്റെ നേരെ പ്രവർത്തിച്ചു കഴിഞ്ഞാലും നസ്മരത്തി അപകാരാണം ശതമപ്യ ആത്മവത്തയ, നൂറുകണക്കിന് അപകാരങ്ങൾ ചെയ്താലും ഉപദ്രവങ്ങൾ ചെയ്താലും രാമൻ അത് ഓർക്കുക പോലുമില്ല. തന്റെ മനസ്സിൽ അതിനൊന്നിനും സ്ഥാനം കൊടുക്കില്ല. താമസ ഭാവത്തിന്റെ പ്രവൃത്തികൾക്കും താമസഭാവം നിറയുന്ന വാക്കുകൾക്കും ഒന്നും രാമന്റെ ഉള്ളിൽ പ്രവേശനമില്ല. ഇതുപോലെ തന്നെ രാജസമായ വാക്കുകൾക്കും രാജസമായ പ്രവൃത്തികൾക്കും അതിനും രാമന്റെ ഉള്ളിൽ പ്രവേശനമില്ല. തികച്ചും സാത്വികമായി ലോകത്തെ മുഴുവൻ സേവിക്കാൻ സന്നദ്ധമായിട്ട് ലോകത്തെ ഈശ്വരനായി കാണുന്ന പ്രകാരത്തിലുള്ള മനസ്സോടുകൂടിയിട്ട് പറയുന്ന വാക്കുകൾക്കും പ്രവൃത്തികൾക്കും മാത്രമേ രാമന്റെ ഹൃദയത്തില് പ്രവേശനമുള്ളൂ. അത് രാമൻ എപ്പോഴും ഓർക്കും. ഒരിക്കൽ പോലും രാമൻ അത് മറക്കുകയില്ല. എന്റെ ഗുരുനാഥൻ അദ്ദേഹത്തിന്റെ സമാധിക്ക് മുമ്പ് എന്നോട് പറഞ്ഞു, ഈ ആശ്രമത്തിന് വേണ്ടിയിട്ടും ഈ ലോകത്തിനു വേണ്ടിയിട്ടും ആരാരൊക്കെയാണോ എന്തെല്ലാം സേവനങ്ങൾ ചെയ്തിട്ടുള്ളത് അതെല്ലാം ഞാൻ എന്റെ ഹൃദയത്തിൽ വച്ചിട്ടുണ്ട്. ഞാൻ നിരന്തരം അത് ഓർക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അദ്ദേഹം സമാധിക്ക് മുമ്പ്, അതിനൊരു 10 ദിവസം മുമ്പ് അവസാനമായി അദ്ദേഹവുമായിട്ട് നേരിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് അപ്പോഴാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്യമാണിത്. എന്നിട്ട് അതിന് തെളിവായിട്ട് പണ്ട് നടന്ന ഒരു ചെറിയ സംഭവം അദ്ദേഹം പറഞ്ഞു കേൾപ്പിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് നടന്നതുപോലുമല്ല. ആ സംഭവം നടക്കുമ്പോൾ അദ്ദേഹം ആകസ്മികമായി അവിടെ എത്തുന്നു. അങ്ങനെ വളരെ ദൂരങ്ങളിൽ വെച്ച് തന്നെ അദ്ദേഹം അത് കണ്ടു. വളരെ ചെറിയൊരു കാര്യമാണ്, അത് അദ്ദേഹം ഓർമ്മിച്ച് പറയുന്നു. ഇതാണ് മഹാത്മാക്കളുടെ സമ്പ്രദായം. അങ്ങനെയാണ് രാമൻ. ചെറിയൊരു ഉപകാരം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മറക്കില്ല. അതിനെ 1000 മടങ്ങായിട്ട്, 10,000 മടങ്ങായിട്ട്, ലക്ഷോപലക്ഷം മടങ്ങായിട്ട്, അങ്ങനെയുള്ള അനുഗ്രഹമായിട്ട് തിരിച്ചു നൽകും. അതാണ് ഭഗവാന്റെ രീതി, രാമന്റെ രീതി അത് തന്നെയാണ്. ശീലവൃദ്ധൈഹി ജ്ഞാനവൃദ്ധൈഹി വയോവൃദ്ധൈശ്ച സജ്ജനൈഹി കഥയൻ നാസ്തവൈ നിത്യം അസ്ത്രയോഗ്യാന്തരേഷ്വപി. ശ്രീരാമചന്ദ്രൻ എപ്പോഴും ആരോടൊക്കെയാണ് ഇടപഴകുന്നതെന്നറിയോ? ആരോടൊക്കെയാണ് സംസാരിക്കുന്നതെന്നറിയോ? ശീലവൃദ്ധന്മാരോട്. വൃദ്ധന്മാരായ ആളുകൾ, വർദ്ധിച്ച ആളുകൾ. വൃദ്ധന്മാരെന്ന് പറയുമ്പോഴേക്കും പ്രായം കൊണ്ടുള്ളതായ വാർദ്ധക്യം മാത്രമാണ് നമ്മൾ മലയാളികൾ അർത്ഥമാക്കുന്നത്. വൃദ്ധന്മാര് പല തരത്തിലുണ്ട്.